അത്രയും മോട്ടിവേറ്റഡ് ആയിട്ട് ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരാൾക്ക് സൂയിസൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കൊന്നതാണോ അതോ കൊല്ലിച്ചതാണോ എന്നുള്ള കാര്യം മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അത്ര കോടികൾ കിട്ടുന്ന അറിഞ്ഞിട്ടും ആ ഫ്ലാറ്റ് പൊളിച്ച് മാറ്റാൻ കാണിച്ച മനസ്സ്, അതായത് ആൾക്കാരുടെ സേഫ്റ്റിയും കാര്യങ്ങളും നോക്കിയിട്ട്. അപ്പൊ ഇങ്ങനെ ബാക്കിയുള്ളവരുടെ സേഫ്റ്റി നോക്കുന്ന ഒരാൾക്ക് സ്വന്തം സേഫ്റ്റി നോക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ഇത്രയും തിരക്കുള്ള ഈ ഒരു ബാംഗ്ലൂരിലും നിരവധി ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഓഫീസ് നിൽക്കുന്ന അശോക് നഗറിൽ നിന്നും റിച്ച്മണ്ട് റോഡിൽ നിന്നും നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ആംബുലൻസിന് ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ യാത്ര ചെയ്യാവുന്ന സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് എന്ന വലിയൊരു ഹോസ്പിറ്റൽ ഉണ്ട്. എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം മലയാളികൾ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ. എന്നാൽ ആ ഹോസ്പിറ്റലല്ല, ഒരു ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ നിൽക്കുന്ന നാരായണ ഹൃദയാലയം എന്ന് പറഞ്ഞ H S R lay.
Hi guys, welcome back. അപ്പോൾ റോയ് സാറിന്റെ മരണം അത് എല്ലാവരും ഞെട്ടിച്ചൊരു കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരാൾക്ക്, അത്രയും മോട്ടിവേറ്റഡ് ആയിട്ട് ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരാൾക്ക് സൂയിസൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കൊന്നതാണോ അതോ കൊല്ലിച്ചതാണോ എന്നുള്ള കാര്യം മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറയാനുള്ള കാരണം, ഹാപ്പി ആയിരുന്നു അദ്ദേഹം. വളരെ വളരെ ഹാപ്പി ആയിട്ട് സിമ്പിളായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന പണക്കാരുടെ ഒരു ഹുങ്കോ, I mean എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല, നമ്മളെ പോലെ തന്നെ സാധാരണ ഒരാൾക്കാരെ പോലെ നടക്കുന്ന ഒരാള്. എന്താ കാരണം പറ്റി നമുക്ക് അറിയുന്നില്ല. കുറച്ച് വീഡിയോ നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
എൻ്റെ ലൈഫിലും ടെൻഷൻ ഇല്ല. I got a very beautiful family, very beautiful this in life. ദൈവത്തിനോട് നന്ദിയുള്ളൂ. ഇവിടെ ഞാൻ പ്ലെയിനിൽ ഫ്ലൈ ചെയ്യാണ്. For example, touch wood, the captain says that ഈ പ്ലെയിൻ ക്രാഷ് ആവുന്നു, ഞാൻ കരയില്ല. I will not do anything. I ഞാൻ തപ്പാങ്കുച്ചി കളിക്കും. I be very happy. So I say that നമ്മളെല്ലാം ഈ ബക്കറ്റ് ലിസ്റ്റ് കേട്ടിട്ടുണ്ടോ? Your wishes Trump list വരെ കഴിഞ്ഞു, ഒന്നുമില്ല. See see for me life is a celebration. Every day I enjoy my life. Think we are one of the very few companies zero ഡെറ്റിൽ operate ചെയ്യുന്ന കമ്പനി. മറ്റു കമ്പനിയൊക്കെ കൺസ്ട്രക്ഷൻ ലോണും പ്രോജക്ട് ലോണും അവൈൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ആദ്യം ചോദിച്ചല്ലോ, മുതലാളി, മുതലാളിയുടെ ഫീലിംഗ് കയറി അവിടെ ഇരുന്നു, അന്ന് നിങ്ങളുടെ തകർച്ച തുടങ്ങും. നിങ്ങൾ മുതലാളി is only for that small part of time in your life as a
കടം കയറിയിട്ടാണ് അല്ലെങ്കിൽ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടാവും, പണം മാത്രമാണോ എല്ലാം? ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, പൈസ മാത്രം കൊണ്ട് എല്ലാവർക്കും ജീവിക്കാൻ പറ്റില്ല, സമാധാനം കൂടിയും വേണം എന്നുള്ളത്. ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹത്തിന് സമാധാനമുണ്ട്, കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അതുകൊണ്ട് അവരങ്ങനെ പറയുന്നു സമാധാനമാണ് ഏറ്റവും വലുത് എന്നുള്ളതൊക്കെ. ഇങ്ങനെ ഒരു ഇൻകം ടാക്സ് I T അല്ലെങ്കിൽ ഇ ഡി റെയ്ഡ് വരും എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാതിരിക്കാൻ മാത്രം അത്രയ്ക്ക് ഒന്നും അറിയാത്ത ഒരാളൊന്നുമല്ല റോയ് സാറ്. ഞാൻ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ, മരട് ഒരു ഫ്ലാറ്റ് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അവിടെ ലാൻഡിന് പ്രശ്നമുണ്ട്, അപ്പൊ നമുക്ക് ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്യാന്ന് വരെ പറഞ്ഞ ഒരാളായിരുന്നു. അതായത് ദീർഘവീക്ഷണം, ഫ്യൂച്ചറിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന് അതിന് സ്മൂത്തായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഇതേപോലെ ഒരു ഇ ഡി വരും അല്ലെങ്കിൽ I T വരും എന്ന് പറഞ്ഞിട്ട് അതിനെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം ദീർഘവീക്ഷണമുള്ള ഒരാളാണ്.
നമ്മുടെ മരടിൽ രണ്ട് മൂന്ന് ബിൽഡിംഗ് പൊളിച്ചല്ലോ.
അതെ അതെ ഉം, അതെ.
അതേ ലൊക്കാലിറ്റിയിൽ ഞങ്ങൾക്കൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആയിരുന്നു ഏറ്റവും വലിയ പ്രോജക്റ്റ് അവിടെ. ചില ഒരു ഇതൊരു നാലര ഏക്കറായിരുന്നു. നല്ലൊരു ബാക്ക് വാട്ടർ ഫേസിംഗ് ആണ്. ഇപ്പോഴും ആ ലാൻഡ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഞാൻ ഒരിക്കൽ അവിടെ പോയപ്പോൾ ആരും എന്നോട് സി ആർ സെഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആരോട് ചോദിച്ചു, ഈ സി ആർ സെഡ് എന്താണ്, ഒരു എക്സ്പേർട്ടിനോട്. അപ്പോൾ എക്സ്പേർട്ട് പറഞ്ഞു, അതൊരു കോംപ്ലിക്കേറ്റഡ് സാധനമാണ് സി ആർ സെഡ്, ഇത്ര മീറ്റർ വേണം, അതൊന്നും ബോധറയില്ല, അത് ആരും ബോധറയില്ല എന്ന് പറഞ്ഞു. അന്ന് ഈ പുഴു തലയിൽ കയറി. അപ്പൊ ഞങ്ങൾ ഈ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തു. ഒരു സിംഗപ്പൂർ ആർക്കിടെക്റ്റാ ഡിസൈൻ ചെയ്ത് ഇരുന്നൂറ് ഫ്ലാറ്റ് ബുക്കായി. പ്രോജക്റ്റ് തുടങ്ങുമ്പോഴാണ് ഈ സി ആർ സെഡിന്റെ സ്റ്റോറി വന്നത്. ഇതൊരു റൂൾ ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും ദിവസം ഒന്ന് നമ്മളെ കടിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വിളിച്ചു, നമുക്കിത് കോൾ ഓഫ് ചെയ്യാം. എല്ലാവരും അപ്സെറ്റായി എൻ്റെ അടുത്ത്. സാർ, അതൊക്കെ ബുക്കിലുള്ള റൂൾസാണ്, അതൊന്നും പ്രശ്നമാവില്ല, അതൊക്കെ ഒന്നും വേണ്ട, നമുക്ക് കെട്ടാം, നമുക്ക് തീർക്കാം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ കോൾ ഓഫ് ചെയ്തു. ഞാൻ പൈസ ഒക്കെ ബുക്കിംഗ് എമൗണ്ട് എല്ലാം തിരിച്ചു കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ പത്തിരുന്നൂറ് ഫ്ലാറ്റും ചില അന്ന് ഒരു നൂറ്റമ്പത് കോടി ടേൺ ഓവറാണ് ഈ നമ്മൾ വേണ്ടാന്ന് വെച്ചത്. പക്ഷേ ഫാസ്റ്റ് ഫോർവേഡ് എടുത്തപ്പോൾ എന്തായി?
Right decision.
Right ഡെസിഷനാണ്.
ഈ സംഭവത്തോടേക്ക് പറയാനുള്ള, ഇത്രയും ദീർഘവീക്ഷണമുള്ള ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. കാരണം ഇന്നൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഫ്യൂച്ചറിൽ അത് ബാധിക്കും എന്നുള്ള അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്കാണോ ഇ ഡി അല്ലെങ്കിൽ I T raid വരും, അപ്പൊ ഞാൻ എല്ലാ കള്ളത്തരങ്ങളും ചെയ്യാന്ന് പറഞ്ഞിട്ട് ആള് ഇരിക്കുവോ? ഒരിക്കലും ഇല്ല. അത്ര കോടികൾ കിട്ടുന്ന അറിഞ്ഞിട്ടും ആ ഫ്ലാറ്റ് പൊളിച്ച് മാറ്റാൻ കാണിച്ച മനസ്സ്, അതായത് ആൾക്കാരുടെ സേഫ്റ്റിയും കാര്യങ്ങളും നോക്കിയിട്ട്. അപ്പൊ ഇങ്ങനെ ബാക്കിയുള്ളവരുടെ സേഫ്റ്റി നോക്കുന്ന ഒരാൾക്ക് സ്വന്തം സേഫ്റ്റി നോക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നത്? ഒരു കാരണവശാലും അവിടെ ഒരു I T raid നടന്നിട്ടുണ്ടാവും, പക്ഷെ അവിടെ കറപ്ഷൻ നടക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. സ്മൂത്ത് ആയിട്ടായിരിക്കും അവരുടെ കമ്പനി എല്ലാം ലീഡ് ചെയ്ത് കൊണ്ടുവരിക്കുന്നത് ഇതുവരെ. പിന്നെ നമ്മളെ പോലെ തന്നെ താഴ്ന്ന ലെവലില് വന്ന ആൾ തന്നെയാണ് അദ്ദേഹം. കാരണം പറയുകയാണെങ്കിൽ ഫ്ലാറ്റ് എല്ലാം ഒരു സമയത്ത് സ്റ്റാർ സിംഗറിന്റെ സമയത്ത്, ഞാൻ ചെറിയ കുട്ടിയാണ്, നാൽപ്പത് ലക്ഷത്തിന്റെ ഫ്ലാറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓ നാൽപ്പത് ലക്ഷത്തിന്റെ ഫ്ലാറ്റ് കൊടുക്കാന്ന് ഒരാള്. അന്നാണ് റോയ് സാറിനെ ആദ്യമായിട്ട് പേര് കേൾക്കുന്നത്. പിന്നീട് കുറെ കഴിഞ്ഞിട്ടാണ് പരിചയപ്പെടാനും കാര്യങ്ങളൊക്കെ പറ്റിയതും. അപ്പൊ ആ ഫ്ലാറ്റ് ഒന്നും വിറ്റ് പോവാതിരിക്കുന്ന സമയത്തടക്കം അദ്ദേഹത്തിന്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഏഷ്യനെറ്റിനായിട്ട് കൊളാബ് ചെയ്യാം, അവിടെ ഒരു സ്റ്റാർ സിംഗർ എന്നുള്ളൊരു ഷോ ഉണ്ടായിരുന്നു, അവിടെ ചെയ്തിട്ട് നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കൊടുക്കാം. അപ്പൊ അത്രയും മോട്ടിവേറ്റഡും ഡിസിപ്ലിനും, അതായത് എന്നെ കൊണ്ടത് പറ്റുമെന്നുള്ള ലെവലിൽ ചിന്തിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
ഞാനൊരു ലിമോസിനിൽ വരും, നിങ്ങൾ പാട്ട് പാടൂ, ഫ്ലാറ്റ് നേടുന്നു. അപ്പൊ ആൾക്കാർ ചോദിക്കും, ഇവനാരാണ്, ഇവനും പാട്ടിന് എന്ത് സംബന്ധം? എനിക്ക് തോന്നി ഈ ഒരു advertisement should be to through T V. ഓരോ വീടും മിഡിൽ ഈസ്റ്റിൽ എത്തണമെങ്കിൽ ടി വി ആയിരിക്കും ബെസ്റ്റ്. അപ്പൊ ആൻഡോട് മീറ്റ് ചെയ്തപ്പോ ആൻഡോ പറഞ്ഞു, ഇതിൽ ഞാനൊരു സീരിയൽ തരാം, ഇത് അമ്മായിമ്മയുടെ മരുമോളുടെ പ്രോഗ്രാം എനിക്ക് വേണ്ട, ഞാനൊരു എനിക്ക് വേണ്ട, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനി, എനിക്കൊരു റിയൽ പ്രോഡക്റ്റ് വേണം, റിയാലിറ്റി ഷോ.
കുത്തിത്തിരിപ്പ് വേണ്ട.
അപ്പൊ ആൻഡോ പറഞ്ഞു, ആ അപ്പൊ ആൻഡോ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം അത്രയൊന്നും ടി ആർ പി ഇല്ലാത്ത സാധനമുണ്ട്, അത് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു.
സ്റ്റാർ സിംഗർ.
പക്ഷെ അതിൽ വലിയ കാര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ ആൻഡോ എന്നോട് അഞ്ച് ലക്ഷം രൂപയാണ് ഫസ്റ്റ് പ്രൈസ് ചോദിച്ചത്. അവിടെ വെച്ച് ഞാൻ ആൻഡോട് പറഞ്ഞില്ല, നാൽപ്പത് ലക്ഷം രൂപ ഞാൻ തരാമെന്ന്, ഫ്ലാറ്റ്
അതായത് ഇങ്ങോട്ട് അഞ്ച് മതി എന്ന് പറയുമ്പോൾ അങ്ങോട്ട് നാൽപ്പത് തരാം.
നാൽപ്പത്. അപ്പൊ തന്നെ ആൻഡോ പോയിട്ട് പുള്ളിയുടെ സീനിയറെ വിളിച്ചു, ഭയങ്കര വട്ടുണ്ടാന്ന് ചോദിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കാണും. അപ്പൊ ആൻഡോ തിരിച്ചു വന്നിട്ട് പിന്നെയും എൻ്റെ അടുത്ത് അപ്സെറ്റായി. ഞാൻ
ആക്കിയതാണോ ഒന്ന്?
ആ ആക്കിയതാണോ, അങ്ങനെ തന്നെ പൂവാക്കിയതാണോ, എനിക്ക് ആ വേർഡ് അന്നാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ഞാൻ ആൻഡോ ഞാൻ സീരിയസ് ആണ്, നാൽപ്പത് ലക്ഷം എന്റെ ഫ്ലാറ്റ് ഞാൻ തരാം. പിന്നെ പോയിട്ട് പുള്ളിയുടെ ബോസെ വിളിച്ചു, ഈ റോയ് ആരാന്നറിയില്ല, കോൺഫിഡന്റ് ആരാന്നറിയില്ല, എന്തായാലും വൈറ്റ് പേപ്പറിൽ എഴുതി വാങ്ങിച്ചോളൂ സിഗ്നേച്ചർ.
ആ
അങ്ങനെ ഞാനായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗറിന്റെ അന്നത്തെ ബ്രാൻഡ് അംബാസഡർ. അപ്പോ ഞാനൊരു ലിമോസിനിൽ വരും, നിങ്ങൾ പാട്ട് പാടൂ ഫ്ലാറ്റ് നേടുന്നു.
ഓക്കെ, അതെ. ആ
അപ്പൊ ആൾക്കാർ ചോദിക്കും ഇവനാരാണ്, ഇവനും പാട്ടിന് എന്ത് സംബന്ധം? ഒരു ഇരുപത് പ്രാവശ്യം ഞാൻ വരാറുണ്ട് ഒരു ദിവസം. അങ്ങനെ ഞാനൊരു ഐഡന്റിഫൈഡ് പേഴ്സണായി, കോൺഫിഡന്റ് ഒരു ഐഡന്റിഫൈഡ് ബ്രാൻഡായി. എനിക്ക് തോന്നി അഞ്ചു ലക്ഷം കൊടുത്ത് ആരും നോക്കില്ല. അപ്പൊ സഡൻ ആയിട്ടൊരു ഒരു ഞെട്ടിക്കൽസ് ഇല്ലേ, ആൾക്കാർക്ക് കേൾക്കുമ്പോ നാൽപ്പത് ലക്ഷം, ഇയാൾ ആരാണ്, കോൺഫിഡന്റ് എന്താണ്?
ആ
Overnight we became a brand.
Brand ആൾക്കാരിലേക്ക് എത്തി ഈ പ്രോഗ്രാമിലൂടെ.
എത്തി hundred flat was sold in three days. അതിന്റെ അഡ്വാൻസ് കിട്ടാൻ തുടങ്ങി. ഇനിയൊരു നൂറെണ്ണം എൻ്റെ സ്റ്റോക്ക് ഇരിപ്പാണ്. അത് നജീബ് അർഷദിന് വിന്നറായിട്ട് പ്രൈസും കൊടുത്തു.
ഓക്കെ,
അപ്പൊ ഈ സ്റ്റോറി ഒരു കംപ്ലീറ്റ് ഫെയിലിയർ എന്നാണ് കംപ്ലീറ്റ് സക്സസ് ആക്കി മാറ്റിയെടുത്തിരുന്നത്.
അടച്ചു പൂട്ടി പോവേണ്ടവനാണ് തിരിച്ച് ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് അവിടെയും പരാജയപ്പെട്ട് വീണ്ടും.
അതെ അതെ,
എന്റെ കാര്യം പോട്ടെ, ഞാനിങ്ങനെ പറയുന്ന പോട്ടെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് ഇത്രയും താഴ്ന്ന ലെവലിൽ നിന്ന് വന്നത് കെട്ടിപ്പടിക്ക കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റോയ് സാറ് സൂയിസൈഡ് ചെയ്യുന്നു? എനിക്കൊരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പേര് പോലെ തന്നെ is well confident.
Rangannan പണ്ട് മേടിച്ചിട്ട തരിശു ഭൂമിയിലാണ് ഇന്ന് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് നിൽക്കുന്നത്. സാറ് ബാംഗ്ലൂരിൽ കുറച്ച് ഔട്ട്സ്കേർട്സ് ആണെന്ന് തോന്നുന്നു, almost three hundred three hundred fifty acres മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇന്ന് വലിയൊരു I T hub.
ആട് മെയിൻ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഞാൻ ആദ്യം പോയി മേടിക്കുന്നത്. അപ്പൊ ആറായിരം രൂപ സെന്റിന്. ഇന്ന് അത് പതിനെട്ട് ലക്ഷമാണ് സെന്റിന്.
വേറൊരു രംഗണ്ണയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദീർഘവീക്ഷണമുള്ള ഒരാളാണ്. ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ള കൃത്യമായിട്ട് മാനേജ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ഇ ഡി ഐയോ I T ഐയോ ഒന്നിനും പേടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഫ്യൂച്ചറാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നേരത്തെ ഫ്ലാറ്റിന്റെ പ്രൊജക്ട് ഡ്രോപ്പ് ചെയ്യാനും ഇതേപോലെ തന്നെയുള്ള സ്ഥലങ്ങൾ വാങ്ങിയിട്ട് ഫ്യൂച്ചറിൽ അത് ഇത്ര ലെവലിലാവുമെന്നുള്ള ചിന്തിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ദീർഘവീക്ഷണം ഇല്ലാതെ കറപ്ഷൻ വരുത്തിയിട്ട് അവിടെ റെയ്ഡ് വന്നിട്ട് അദ്ദേഹത്തിന് അഭിമാനം പോകുന്നൊക്കെ ചിന്തിക്കാന്നുള്ള കഴിവ് അദ്ദേഹത്തിന് നല്ല രീതിയിലുണ്ട്. എനിക്ക് പറയാനുള്ളത് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ചെക്ക് ചെയ്യുക, അതിൽ മനസ്സിലാവും എന്ത് റെയ്ഡ് വന്നാലും അവിടെയുള്ള ഒരാളുടെ ബിലോങ്സ് എല്ലാം എടുത്തു വെക്കേണ്ടത് ആ റെയ്ഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ കാര്യമാണ്. ഇതൊന്നും ചെയ്യാതെ ഒരു ഗണ്ണ് പോലും അവർക്ക് എടുത്തു വെക്കാൻ പറ്റില്ല എന്നുള്ളതാണെങ്കിൽ ഇത് ആ റെയ്ഡിങ് റെയ്ഡ് ചെയ്ത ഉദ്യോഗസ്ഥന്റെ പിഴവ് മാത്രമാണ്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ? അല്ലെങ്കിൽ ഇതിൽ വേറെ എന്തെങ്കിലും കളി നടന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ ബാംഗ്ലൂർ തന്നെയുള്ള, നമ്മളിവിടെ കേരളമാണ്, ബാംഗ്ലൂർ തന്നെയുള്ള കുറച്ച് നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സുകൾ അവരൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. അദ്ദേഹത്തിന് അടുത്ത് നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും വേറെ സ്ഥലത്ത് കൊണ്ടായിട്ടാണ് ചികിത്സിക്കാൻ നോക്കിയെന്നുള്ളത്. അത് നമുക്ക് നോക്കാം.
C J Roy സാറിന്റെ മരണത്തോടനുബന്ധിച്ച് ഒരു സംശയം ഉള്ളതായത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അതായത് മാധ്യമങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യത്തിൽ ഒരു ഒരു ചെറിയ തെറ്റുണ്ട്. അതായത് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലായിട്ടുള്ള നാരായണ ഹൃദയാലയത്തിൽ കൊണ്ടുപോയെന്ന്.
തൊട്ടപ്പുറത്തുള്ള എച്ച് എസ് ആർ ലേഔട്ടിലെ നാരായണ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ എത്തിച്ചത്. എന്നാൽ മരണം സ്ഥിരീകരിച്ചു.
ബാംഗ്ലൂരിൽ താമസിക്കുന്നവർക്കറിയാം, തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലേ അല്ല, നമ്മളുടെ ഇടയിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. ഈ ഇത്രയും തിരക്കുള്ള ഈ ഒരു ബാംഗ്ലൂരിലും നിരവധി ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിൽക്കുന്ന അശോക് നഗറിൽ നിന്നും റിച്ച്മണ്ട് റോഡിൽ നിന്നും നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ആംബുലൻസിന് ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ യാത്ര ചെയ്യാവുന്ന സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ വലിയൊരു ഹോസ്പിറ്റലുണ്ട്. എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം മലയാളികൾ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ. എന്നാൽ ആ ഹോസ്പിറ്റലിലല്ല, ഒരു ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ നിൽക്കുന്ന നാരായണ ഹൃദയാലയം എന്ന് പറഞ്ഞ എച്ച് എസ് ആർ ലേഔട്ടിൽ, അതായത് മെയിൻ റോഡിലല്ല, ലേഔട്ടിനുള്ളിലേക്ക് കയറണം. നാരായണ ഹൃദയാലയയുടെ ഒരു മെയിൻ ഹോസ്പിറ്റലുണ്ട്, അതിലേക്കല്ല, ഒരു ചെറിയ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകാനായിട്ട് ഇടയായത്. അവിടേക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ആംബുലൻസിന്റെ തന്നെ യാത്രയുടെ ഒരു ഡ്യൂറേഷൻ എടുക്കും. അതുകൂടാണ്ട് ഇദ്ദേഹത്തിന്റെ ഓഫീസിന്റെ ഒരു ഫൈവ് കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി മറ്റു ഹോസ്പിറ്റലുകളുണ്ട്. സെന്റ് ഫിലോമിനാസ് ഉണ്ട്, വി എസ് എച്ച് മല്ലയ്യ ഉണ്ട്. സോ എന്താണെന്നുണ്ടെങ്കിൽ അവിടേക്കൊന്നും അല്ല കൊണ്ടുപോയിരിക്കുന്നത്, ഇദ്ദേഹത്തെ കൊണ്ടുപോയത് ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നു. യാത്രയുടെ ഇടയിലാണ് മരണം സംഭവിച്ചതെന്ന് പറഞ്ഞിരിക്കുന്നു, ഓഫീസിൽ വെച്ചിട്ടല്ല. അപ്പൊ ഇത് ആര് സ്ഥിരീകരിച്ചു? എന്താണെന്നുണ്ടെങ്കിലും ഈ സെന്റ് ജോൺസിന്റെ മുന്നിലൂടെ മാത്രമേ നാരായണ ഹൃദയാലയത്തിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ ഈ ഒരു പ്രാഥമിക ശുശ്രൂഷ വൈകിയതാണോ അതോ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാൻ മറന്നുപോയതാണോ? ബാംഗ്ലൂരിലെ മലയാളികൾ അഭിപ്രായം പറയുക. നാട്ടിലുള്ളവർ ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ തെറ്റ് തിരുത്താനായിട്ട് ശ്രമിക്കുക പ്ലീസ്.
തീർച്ചയായിട്ടും ആ റെയ്ഡിന് വന്ന ഉദ്യോഗസ്ഥരുടെ പിഴവ് തന്നെയാണിത്, അല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എടുത്തിത്ര ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും എന്തിന് ദൂരെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം? I don't know. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണമല്ല സമാധാനമാണ് വലുത് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ സമാധാനമുള്ള ഒരു വ്യക്തിയാണ് C J Roy എന്ന് പറയുന്ന ആള്. അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാം കൂൾ മൈൻഡ് ആക്കിയിട്ടാണ് എടുക്കുക. സംഭവങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഇതുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ സ്മൂത്താണ്. കാരണം ഫ്യൂച്ചറിസ്റ്റിക് ആണ്. അതായത് ഫ്യൂച്ചറിൽ എന്ത് വരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ട് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. അപ്പൊ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഇതിന്റെ ബാക്കി വരുന്ന അപ്ഡേറ്റ്സ് എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. Okay, bye.